Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കോവിഡ് കാലത്ത് നടത്തിയ കിറ്റ് വിതരണത്തിൽ കമ്മീഷൻ ലഭിക്കാതെ റേഷൻ വ്യാപാരികൾ. എൺപത്തിയാറ് ലക്ഷം കാർഡുടമകൾക്ക് പതിനൊന്ന് മാസം നടത്തിയ കിറ്റ് വിതരണത്തിന്റെ കമ്മീഷനായ നാൽപ്പത്തിയെട്ട് കോടി രൂപയാണ് ലഭിക്കാനുള്ളത്.
രണ്ടായിരത്തി ഇരുപതിലാണ് കിറ്റിന് അഞ്ച് രൂപ വീതം കമ്മീഷൻ നിശ്ചയിച്ചത്. കമ്മീഷൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചു സമരം നടത്തിയ വ്യാപാരികൾ പിന്നീട് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിക്കുകയായിരുന്നു. ആദ്യം കേസിനു പോയ ആറുപേർക്ക് തുക നൽകിയിരുന്നു. അതോടെ എല്ലാ റേഷൻ വ്യാപാരികളും ഹൈക്കോടതിയെ സമീപിച്ചു. ഇതിൽ സർക്കാർ ആറ് മാസം സാവകാശം തേടിയെങ്കിലും ഹൈക്കോടതി നാല് മാസമാണ് നൽകിയത്. ഇതാണ് പതിനെട്ടിന് അവസാനിക്കുന്നത്. ഇതുവരെ കമ്മീഷൻ നൽകിയിട്ടില്ലെന്നു All Kerala Retail Ration Dealers Association secretary K K Ishaq ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തെ റേഷൻ വിതരണക്കാരുടെ മൂന്ന് സംഘടനകൾ പതിനഞ്ചിന് യോഗം ചേർന്ന് അനന്തര നടപടി ആലോചിക്കും. ആറ് വർഷം മുൻപ് നടപ്പിലാക്കിയ സേവനവേതന വ്യവസ്ഥ പരിഷ്കരണം എന്ന ആവശ്യവും ഉന്നയിക്കും.